അങ്കമാലിയിൽ കൈക്കൂലി വാങ്ങിയ എക്സിക്യുട്ടിവ് എഞ്ചിനീയർ വിജിലൻസിന്റെ പിടിയിൽ. ഇടമലയാർ ഇറിഗേഷൻ പദ്ധതി എക്സിക്യുട്ടിവ് എഞ്ചിനീയറായ വിൽസൺ എം ആണ് പിടിയിലായത്. പതിനയ്യായിരം രൂപയാണ് കൈക്കൂലി വാങ്ങിയത്. എസ് എസ് ശരൺ വിവരങ്ങൾ നൽകും. ശരൺ, ഇപ്പോൾ കൈക്കൂലി വാങ്ങുന്നത് കയ്യോടെ പിടികൂടുകയായിരുന്നു.
ആ സ്മൃതി, കൈയോടെ തന്നെ പിടികൂടുകയായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും ജോലി ഏറ്റെടുത്ത് ചെയ്യുന്നതിനുള്ള സി ക്ലാസ് ലൈസൻസ്, ആ ലൈസൻസിന് വേണ്ടിയാണ് ഈ പരാതിക്കാരൻ അപേക്ഷിച്ചിരുന്നത്. അപ്പോഴാണ് ഇയാൾ പതിനയ്യായിരം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടത്. അങ്ങനെ പതിനയ്യായിരം രൂപയുമായിട്ട് ഇന്ന് രാവിലെ അങ്കമാലി ആ, അങ്കമാലി ഓഫീസിലേക്ക് എത്താനായിരുന്നു ഇയാളുടെ നിർദ്ദേശം. അങ്ങനെ എത്തി, പരാതിക്കാരൻ എത്തി. ആ, ഈ പതിനയ്യായിരം രൂപ കൈമാറുന്നതിനിടയിലാണ് വിജിലൻസ് സംഘം ഇയാളെ പിടികൂടിയിരിക്കുന്നത്. പ്രധാനമായും ഇടമലയാർ ആ, ഇറിഗേഷൻ പദ്ധതിയിലെ എക്സിക്യൂട്ടീവ് ആ, ഓ, എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ് അങ്കമാലി സ്വദേശിയായ വിൽസൺ എമ്മിനെയാണ് ആ വിജിലൻസ് പിടികൂടിയിരിക്കുന്നത്. ഇയാൾ അല്പസമയത്തിനകം തന്നെ എറണാകുളത്തെ വിജിലൻസ് ഓഫീസിലേക്ക് എത്തിക്കും. അതിനുശേഷം വിശദമായി തന്നെ ചോദ്യം ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇയാൾ നേരത്തെയും സമാനമായി തന്നെ കൈക്കൂലി വാങ്ങിയിട്ടുണ്ടോ എന്നുള്ള സംശയവും ആ വിജിലൻസിനുണ്ട്. അക്കാര്യത്തിൽ വ്യക്തത വരുത്താനുള്ള ചോദ്യം ചെയ്യലായിരിക്കും ഇനി നടക്കുക.
ശരി, ശരണാണ് വിവരങ്ങൾ നൽകിയത്.